ഉപ്പുതറ സി എച്ച് സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കും. ഇതോടൊപ്പം കിടത്തി ചികിത്സയും പുനരാരംഭിക്കും. പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഫാർമസിയുടെ പ്രവർത്തനോദ്ഘാടനത്തോടൊപ്പം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും നടക്കും.
ഉപ്പുതറ സി എച്ച് എസ് സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഈ മാസം മൂന്നാം തീയതി രാവിലെ നടക്കും. ഇതോടൊപ്പം കിടത്തി ചികിത്സയും പുനരാരംഭിക്കും. പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഫാർമസിയുടെ പ്രവർത്തന ഉദ്ഘാടനവും ഇതിനോടൊപ്പം നടത്തും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന O P block, E health counter, രോഗികൾക്ക് കാത്തിരിക്കാനുള്ള സൗകര്യം, വാർഡ് നവീകരണം, സ്നാക്സ് ബാർ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്യും.
വൈദ്യുതി ഏകീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റും ഇപ്പം ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വർക്കുകൾ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായി നിര നിരവധി വർക്കുകൾ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുമ്പ് ഒരു വർഷക്കാലമായി നമ്മളവിടെ കിടത്തി ചികിത്സ ഇല്ല എന്നൊരു വാസ്തവമായ കാര്യമാണ്. നമുക്ക് അവിടുത്തെ മെഡിക്കൽ ഓഫീസറുടെ പോസ്റ്റ് എന്ന് പറയുന്നത് സിവിൽ സർജൻ എന്ന് പറഞ്ഞ പോസ്റ്റാണ് അവിടെ ഉള്ളത്. സിവിൽ സർജൻ ഏതാണ്ട് നാല് വർഷക്കാലമൊക്കെ കൂടുതൽ.
ഒ പി ബ്ലോക്കിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി പതിനഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ വിവിധ പ്രവർത്തനങ്ങൾക്കായി പതിനഞ്ച് ലക്ഷം രൂപയും വൈദ്യുതി ഏകീകരണത്തിനായി അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നിലവിൽ ആശുപത്രിയിലുള്ള ഏഴ് വൈദ്യുതി കണക്ഷനുകൾ ഏകീകരിക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. വാർത്താ സമ്മേളനത്തിൽ V P John, doctor Mini Mohanan, K T Antony, Jason C John, P A Bilal എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.